ഈ ഒരു പൂരം ഇതുപോലെ ഇവിടെ സംഘടിപ്പിക്കുന്ന ഇതിൻ്റെ സംഘാടകരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അത് നിങ്ങളും കൂടെ ഒന്ന് കയ്യടികളായിട്ട് അവരെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനിവിടെ പെർമിഷൻ എടുക്കുന്നത് തൊട്ട് ഇത്രയധികം കാര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നതിനകത്ത് ഉണ്ട്. അവരുടെ ആ വലിയ അധ്വാനത്തെ ഞാൻ ഈ അവസരത്തിൽ വലിയ തോതിൽ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. വലിയ പാടുള്ള കാര്യമാണ് ഇതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത്.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ
ദുബായിൽ നിരവധി തവണ വന്നിട്ടുള്ള ആളാണ്.
ആ
ദുബായിൽ ഉൾപ്പെടെ നാട്ടിലും വിദേശ രാജ്യങ്ങളായിട്ട് ഒരുപാട് വേദികളിൽ ഇതുപോലെ ഒരുപാട് പ്രേക്ഷകർക്ക് മുമ്പിൽ നിന്നിട്ടുള്ള ഒരാളാണല്ലോ.
ആ
തൃപ്പൂണിത്തുറയാണ് വീട്. അവിടെ അത്തച്ചമയം പ്രശസ്തമാണ്. ഇതപ്പോൾ വൃശ്ചികോത്സവം, ഉത്സവങ്ങളുടെ നാട് കൂടിയാണ്.
ആ ഉവ്വ.
ഇവിടെ വരുമ്പോൾ ഈ ഉത്സവ കാഴ്ചകളിൽ ഈ ആളുകൾക്ക് മുമ്പിൽ നിൽക്കുമ്പോഴേ നമ്മുടെ നാടും ഈ നാടും തമ്മിലുള്ളൊരു ബന്ധം എത്രത്തോളം ശക്തമായിട്ടാണ് തോന്നുന്നത്?
ഞാന് കേരളത്തിന്റെ ആ ഡേറ്റ് not ചെയ്ത് വെച്ച് നല്ല വില കൂടിയ സമയത്ത് തൃശ്ശൂർ റൂം എടുത്ത് അവിടെ വന്ന് താമസിച്ച് പൂരം കണ്ടുപോകുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഈ പൂരത്തിന്റെ ഡേറ്റ് ഓർത്ത് വെച്ച് ഇവിടെ നിന്നും നാട്ടില് പൂരത്തിന് വരുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഇങ്ങോട്ട് വരുമ്പം ഫ്ലൈറ്റിൽ വെച്ച് കണ്ട ഒരു മലയാളിയോട് ഞാൻ ചോദിച്ചു, അവിടെയാണോ? അല്ല, അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ വിളിച്ചിട്ട് പൂരം കാണാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞ് അവൻ വരികയാണ്. അപ്പോ നാട്ടിൽ നിന്നും പൂരം കാണാൻ ആളെ ദുബായിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിൽ ഈ പൂരം വളർന്നു എന്നത് വലിയ അത്ഭുതമാണ്. ഒരു വലിയ അച്ചീവ്മെന്റ് ആണ് ഇതിന്റെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം. അത്രയും ഗംഭീരമായിട്ടാണ് അവര് ഇതിവിടെ ഒരുക്കിയിട്ടുള്ളത്.
രമേശ് സാർ നേരിട്ട് സംസാരിച്ചോളൂ, ഞാനൊന്ന് ഫ്രീ ആയിക്കോട്ടെ.
ഏ നീ അങ്ങനെ ഫ്രീ ആയിട്ട് ഞാൻ ഈ ചെണ്ടയുടെ കൂട്ടത്തിൽ നിന്ന് എന്തോ സംസാരിക്കാനാ
അല്ല, ഒറ്റയ്ക്ക് നേരിട്ട് പറയാം.
അല്ലേ?
എന്നാലൊരു ചോദ്യം കൂടെ.
ആ
ഈ മിമിക്രി വേദികളിൽ, ശബ്ദാനുകരണ വേദിയിലൊക്കെയാണല്ലോ തുടക്കം കലാജീവിതത്തിന്റെ.
അതെ അതെ.
ഇവിടെ ശബ്ദത്തിന്റെ പലതരത്തിലുള്ളൊരു ഒരു മിക്സപ്പ് ഉണ്ട്. ചെണ്ട ആയിക്കോട്ടെ, പലതരം ഇൻസ്ട്രുമെന്റ്സ് ആയിക്കോട്ടെ, ഈ കേൾക്കുന്നത് ഓരോന്നും ശബ്ദമാണ്. ഈ ശബ്ദത്തിന്റെ മുഴക്കം എത്രത്തോളം ആസ്വദിക്കുന്നു?
ആ ശബ്ദമില്ലാണ്ടായാൽ പിന്നെ പൂരമില്ലാണ്ടായല്ലോ. ആഘോഷങ്ങളെ ആഘോഷിക്കേണ്ട രീതിയിൽ ആഘോഷിക്കുമ്പോഴാണ് ആഘോഷങ്ങൾ ആഘോഷങ്ങളായി മാറുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇവൻ ശബ്ദത്തെ പറ്റി ചോദിച്ചുകൊണ്ട്, ഹരി ചോദിച്ചുകൊണ്ട് ഞാനൊരു യുവജനോത്സവ ഐറ്റം, കാരണം ഇവിടെ നമ്മൾ ഈ പ്രതിഫലമായി പണം വാങ്ങി വരുന്ന ഒരു അവാർഡ് നൈറ്റിലോ അല്ലെങ്കിൽ അല്ലാണ്ട് നടക്കുന്ന പ്രോഗ്രാമുകളിലോ ഒക്കെ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ഞാനിവിടെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
വളരെ നന്നായിരിക്കും അല്ലേ? ഒരു ഐറ്റം പെർഫോമൻസ് ആവാം.
ഒരു സ്റ്റാൻഡ് എടുത്താൽ നന്നായിരുന്നു. മൈക്ക്
മൈക്ക് സ്റ്റാൻഡ് ഉണ്ടോ?
ഇതേ ഇരിക്കുന്നു.
ആ,
ഇത് പറയാം, നീ അവിടെ നിന്നു ഒരു ധൈര്യത്തിന്. ഇവനിങ്ങനെ ഞാൻ ഫ്രീ ആവണോ ഫ്രീ ആവണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൗണ്ട് എഞ്ചിനീയർ ഇതിൽ നല്ല ഡിലേയും ബേസും ഒക്കെ ഒന്ന് കയറ്റി തള്ളി വെച്ചാൽ, ഞാനിനി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പത്താം ക്ലാസ് പ്രീ ഡിഗ്രി വരെയൊക്കെ പഠിക്കുന്ന കാലത്ത് മിമിക്രിയിൽ വെടിക്കെട്ട് അവതരിപ്പിക്കുമായിരുന്നു. ആ വെടിക്കെട്ട് തിരക്കിട്ടില്ലാണ്ട് പോവുമായിരുന്നു. ഇപ്പം ഏതാണ്ടൊരു കുറഞ്ഞതൊരു പതിനഞ്ച് കൊല്ലമായിട്ട് അവതരിപ്പിച്ചിട്ടില്ല. നീ ഇപ്പം ഇവിടെ എന്നോട് ഈ ശബ്ദത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് ഞാൻ അതൊന്ന് പരീക്ഷിക്കേണ്ട. നമ്മളിങ്ങനെ ഒരു കുടുംബം പോലെ നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് ഇവിടെ അങ്ങനെ അതിന് വലിയ അപകടമൊന്നും ഉണ്ടാവില്ല എന്നൊരു ബോധ്യം എനിക്കുള്ളത് കൊണ്ട് നമുക്ക് വായ കൊണ്ടുള്ള ഒരു വെടിക്കെട്ട് അവതരിപ്പിക്കാം. അത് നമുക്ക് വിജയിപ്പിക്കാം. ഒച്ചിരി ഡിലേ ഇട്ടേട്ടാ, ഹലോ, തള്ളി വെച്ചോട്ടോ. ഡിലേയും പരിപാടികളൊക്കെ. വെടിക്കെട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഡിലേ വെച്ചോ. കൊള്ളാട്ടോ.
പതിനഞ്ച് വർഷത്തിന്റെ വേളയ്ക്ക് ശേഷം.
അതെ അതെ, പടക്കങ്ങളൊന്നും തണുത്തു പോയിട്ടില്ല, തിരക്കിഴലായിട്ട് പൊട്ടി.
അതെ,
സൗണ്ട് എഞ്ചിനീയർക്ക് പ്രത്യേക നന്ദി. അത് ആ
അല്ല, അതെ, അവര് നന്നായി ആസ്വദിക്കുന്നുണ്ട്, അവര് നന്നായി കൈയടിക്കുന്നുണ്ട്. ദുബായ് ഓഡിയൻസിനെ കുറിച്ച് എന്താ സാറിന് രണ്ടുപേരും പറയാനുള്ളത്?
നമ്മൾ കേരളം വിട്ട് വിദേശങ്ങളിൽ പരിപാടിക്ക് പോകുമ്പം കേരളവുമായിട്ട് ഏറ്റവും കണക്ട് ചെയ്യുന്ന, കേരളത്തിൽ ഇന്ന് രാവിലെ നടന്നൊരു കാര്യം വൈകുന്നേരം ഇവിടെ സ്റ്റേജിൽ വന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം മിഡിൽ ഈസ്റ്റാണ്, ദുബായ് ആണെന്നുള്ളൊരു ഒരു സംശയമില്ല. കാരണം മറ്റേ യു കെയിലോ അമേരിക്കയിലോ ഒക്കെ ബഹുഭൂരിപക്ഷം ആളുകളും ഫാമിലി സ്റ്റാറ്റസ് ആയിട്ട് അവിടെ താമസിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. അതുകൊണ്ട് തന്നെ നാട്ടിൽ അരിക്ക് ഒരു രൂപ കൂടിയാലോ പെട്രോളിന് ഒരു രൂപ കൂടിയാലോ ഒന്നും ആ നാടിൽ അത് റിഫ്ലക്റ്റ് ചെയ്യില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നാടുമായി ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അവിടെ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇവിടെ കൃത്യമായിട്ട് പ്രതിഫലിക്കാറുണ്ട്. നാട്ടിലെ രാഷ്ട്രീയമായിക്കോട്ടെ, നാട്ടിലിറങ്ങുന്ന സിനിമകളുടെ കാര്യമായിക്കോട്ടെ, നാട്ടിലെ മറ്റേത് കാര്യമാണെങ്കിലും ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ട് ആദ്യം അറിയുന്നത്, അതിനെ കൃത്യമായി പ്രതികരിക്കുന്നതെല്ലാം മിഡിൽ ഈസ്റ്റിലുള്ള, പ്രത്യേകിച്ച് ദുബായ് പോലുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളാണ്. എത്രയോ തവണ കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഇവിടെ പരിപാടിക്ക് വന്നിട്ടുണ്ട്. ഓരോ വരവുകളും അതിഗംഭീരമായി കാണാൻ പറ്റിയിട്ടുണ്ട്. ശരിക്ക് ഈ പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിലുള്ള ഒരു ചെറിയ മത്സരമാണ് തൃശ്ശൂർ പൂരത്തിൽ നടക്കുന്നത്. തേക്കിൻകാട് മൈതാനവും വടക്കുന്നാഥ ക്ഷേത്രവുമൊക്കെ അതിനൊരു ആതിഥേയത്വം അരുളുന്ന സ്ഥലമാണ്. സെവിൽ പാർക്ക് ശരിക്കും ഇപ്പോൾ ഒരു തേക്കിൻകാട് മൈതാനം പോലെ തന്നെയാണ് ആയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഏകദേശ ആംബിയൻസ് മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും ഈ സ്ഥലത്തുണ്ട്. അത് അതുപോലെ തന്നെ നിൽക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ആനകൾ, ഞാൻ ഒരു സെക്കൻഡ് വന്നിട്ട് പെട്ടെന്ന് ഞെട്ടിപ്പോയി ഇവിടെ ആന നിൽക്കുന്നുണ്ട്. അത്രയും നല്ല ഇലക്ട്രോണിക് ആനകൾ നിൽക്കുന്നുണ്ട്. പനമ്പട്ട വേണ്ട, പിണ്ട വിടൂല, ഒരുപാട് ചെവി ആട്ടുന്നുണ്ട്, തുമ്പിക്കൈ ആട്ടുന്നുണ്ട്.
ചെവി ആട്ടുന്നുണ്ട്.
അങ്ങനെ വളരെ നല്ല അനുഭവമാണ്.
അല്ല, അവർക്ക് വീണ്ടും ഒരു പെർഫോമൻസോ രസകരമായ എന്തെങ്കിലും ഒരു വിരുന്നോ അവർ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ
എന്താ അടുത്തത്?
അല്ല, ഞാനിവിടെ നിന്ന് വളരെ ഈ സംസാരിക്കുന്ന ഈണത്തിലും താളത്തിലും നർമ്മം പറയുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഞാനിവിടെ മുണ്ടെടുത്തോണ്ട് വന്നു, ഒരുപാട് പേര് മുണ്ടെടുത്തോണ്ട് വന്നിട്ടുള്ള ആഘോഷം പരിപാടിയൊക്കെ ആയിട്ട് സ്റ്റേജിൻ്റെ ബാക്കിൽ ഒരു ചേട്ടൻ ഇപ്പോൾ വന്നപ്പം സ്യൂട്ടും കോട്ടും ഇട്ട് പൂരം ആഘോഷിക്കാൻ വന്ന ഒരു മലയാളിയെ കാണാൻ പറ്റി.
കൂളിംഗ് ഗ്ലാസ്,
കൂളിംഗ് ഗ്ലാസ് ഇല്ല, സൂട്ടും കോട്ടും ഉണ്ട്. പറ്റിയ പുള്ളിക്ക് ഒരു ആദരവ് നിങ്ങൾ സ്റ്റേജിൽ വെച്ച് കൊടുത്താൽ വളരെ നന്നായിട്ട് അത് തോന്നുന്നുണ്ട്.
ഒരു കയ്യടി.
അപ്പോൾ അദ്ദേഹം വന്നിട്ട് ഈ ഇതാണ്, അദ്ദേഹം വന്നിട്ട് എന്നോട് ചോദിച്ചു ഒരു ഫോട്ടോ എടുക്കണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു, എടുത്തോളാൻ പറഞ്ഞു. എടുത്തും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടെ നീ എടു, അതിലിട്, ഇതിലിട്, ഇതിട്, അതിട്, ഇതിട് എന്ന് പറഞ്ഞ് ചെറിയൊരു തർക്കമായി. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, അല്ല, അവൻ്റെ കയ്യിലുള്ളത് പതിനേഴാണ്, എൻ്റെ ഐഫോണിൻ്റെ പതിനാറാണ്. ഞാൻ ഈ അമ്മാവൻ മരിച്ചു പതിനാറാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഐഫോണിൻ്റെ പതിനാറ് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ പുള്ളി ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോൾ ഫോട്ടോയുടെ ബാക്കിൽ വേറെ രണ്ട് മാർഗം കളിക്ക് ഒരുങ്ങി നിൽക്കുന്ന പെൺകുട്ടികളും കൂടെ വന്നു. അപ്പം ഇദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അയ്യോ ആ പെൺകുട്ടികളുടെ അനുവാദം ഇല്ലാണ്ട് നമ്മൾ എടുത്തതല്ലേ, അവർ ഈ ഫ്രെയിമിൽ വന്നല്ലോ. ഇത് പുള്ളി പറഞ്ഞു, അത് കുഴപ്പമില്ല, അതിനകത്തൊരു പരിപാടിയുണ്ട്, അത് മായ്ച്ചു കളയാൻ പറ്റും എന്ന് പറഞ്ഞ് പുള്ളി ഒരു വട്ടം വരച്ചിട്ട് എന്തോ ഞെക്കി അതിനകത്തുനിന്ന് ഞാനും കൂടെ മാഞ്ഞു പോയി. കൂടെ നിന്ന ആൾ ഒറ്റയ്ക്ക് നിൽക്കുക. എന്നിട്ട് അവർ തമ്മിൽ തർക്കം, അതിനകത്ത് പുള്ളിനെ ഉണ്ടാക്കി തന്നില്ലെങ്കിൽ കുഴപ്പമാകുമെന്നും പറഞ്ഞ് അവർ തമ്മിൽ തർക്കമായി. പുള്ളിയോട് സുഖമാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് സുഖമാണെന്ന് പറയുന്നത്, കാരണം ഇങ്ങനെ കാണിക്കുന്നില്ല. പുള്ളിയുടെ രണ്ട് ചെവിയിലും എയർപോഡ് വെച്ചിട്ടുണ്ട്, അതിങ്ങനെ കുലുക്കി തെറിച്ചു പോകും. പുള്ളിയുടെ ചെവി വലുതും എയർപോഡ് ഇച്ചിരി ചെറുതുമാണ്. പുള്ളിയുടെ ചെവിയിലൊരു എയർപോഡുണ്ട്, കയ്യിലൊരു ഒന്നര ലക്ഷം രൂപയുടെ ഐഫോണുണ്ട്, ഒരു അമ്പതിനായിരം രൂപയുടെ വാച്ച് ആപ്പിളിൻ്റെ കയ്യിലുണ്ട്. ചുരുക്കി പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആപ്പിളിന്റെ മരത്തിലോട്ട് നോക്കുന്ന പോലെയാണ് പുള്ളിയെ കണ്ടു കഴിഞ്ഞാൽ. ആപ്പിളിന്റെ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഞാന്ന് ഞാന്ന് കിടക്കുക പുള്ളിയുടെ ശരീരത്തിൽ. പെട്ടെന്ന് പുള്ളിയുടെ ഫോണിൽ നിന്ന് വാച്ചിൽ നിന്ന് കുടു എന്നൊരു ശബ്ദം വന്നു. എന്താ വെച്ചാൽ പുള്ളി പറഞ്ഞു, അത് വെള്ളം കുടിക്കാനുള്ള മെസ്സേജ് വന്നതാണ്. എൻ്റെ മൂന്ന് വയസ്സുള്ള മോൻ അറിയാം ദാഹിക്കുമ്പോൾ വെള്ളം എടുക്കാനും കുടിക്കാനും ഒക്കെ. ഇയാൾക്ക് മാത്രം വാച്ചിൽ മെസ്സേജ് വന്നിട്ടും അങ്ങനെ ഒരാളുണ്ട്, പുള്ളിക്ക് ആദരവ് കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇവിടുത്തെ ഒരു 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 വേഗത അല്ലെങ്കിൽ പൂരത്തിൻ്റെ ഒരു വേഗത എന്ന് പറയുന്നത് കണക്കാക്കിയിട്ട് വേഗത്തിൽ വെറും രണ്ടര മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു ചെറിയ ഇനം അവതരിപ്പിച്ച് വിടവാങ്ങാൻ തോന്നുന്നു, അല്ലേ?
ആയിക്കോട്ടെ. അതെ.
അത് ഞാൻ തന്നെ അവതരിപ്പിച്ച് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. എങ്കിലും മിമിക്രി തുടങ്ങിയ കാലം തൊട്ട് അവതരിപ്പിച്ചിട്ട് അത്ര എളുപ്പത്തിലാരും കട്ടോണ്ട് പോയിട്ടില്ലാത്ത ഒരിനമാണ് ഇത്. കട്ടോണ്ട് പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ, ആ, നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ക എന്ന് പറയുന്ന അക്ഷരം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എത്ര തവണ ഉപയോഗിക്കുന്നു, കായ്ക്ക് എന്തുമാത്രം കഴിവുകളുണ്ട് തുടങ്ങി കായുടെ കഴിവുകളെക്കുറിച്ച് വളരെ വേഗത്തിൽ പറയുന്ന ഒരിനമാണ്. ശ്രദ്ധയേറിയ വീക്ഷണം ആവശ്യമായ ഒരു ഇനമാണ്. തലച്ചോറും നാക്കുമായിട്ടുള്ള കണക്ഷൻ വിടിയിച്ചുകൊണ്ടുള്ള ഒരു ഇനമാണ്. അപ്പോൾ കായുടെ കഴിവുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്വാസം വിടുന്ന ഗ്യാപ്പുകളിൽ നിങ്ങളുടെ കയ്യടികൾ കായിൽ തന്നെ ഉള്ളതാണ് പ്രതീക്ഷിച്ചുകൊണ്ട് കായുടെ കഴിവുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. കലാകേരളത്തിലെ കഴിവുള്ള കലാകാരന്മാരെ കൈയടികൾ കൊണ്ട് കുടിരി കൊരിപ്പിക്കാനായി കൂടിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് എൻ്റെ കൂപ്പേക്കൊള്ളാം. കായ്ക്കണ്ണ് കാരങ്ങളിൽ കട്ടി കുട്ടികളുടെ രക്ഷകളെ ക്രിക്കറ്റിൽ രണ്ടേക കളിക്കറമങ്ങുന്ന കോഴയിൽ ഒരു കാമ്പിളി കുമ്പളെ കനിക്കറ കപ്പത്തുല്ലാം കാകാരന്മാരില്ല. അമേരിക്കയിൽ ഒരു ക്ലിന്റനിൽ ഒരു കിന്നന്റെ കാമിക്ക് മോണിക്ക ലെവിൻസ്കി രണ്ടുക. ലോകത്തിൽ നടക്കുന്ന സ്കൂട്ടറും സൈക്കിളിലും കായുണ്ട്. കരയിൽ കിടന്ന കല്ല് കട്ട കടൽ കാറ്റെല്ലാം കായല്ലേ കേട്ടില്ലേ? കൊള്ളാവുന്ന കാരണം കാ മാത്രമാണ്. കാകാരമാണ് കേരളത്തിന്റെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങളാണ് കാമം, ക്രോധം, കല്ല്, കാമിനി. നാലിലും കായുണ്ട്. കബരി കേമൻ കാളിദാസൻ, കാതൽ കേമൻ കഥകളി കേൾക്കുന്ന മേലെ കള്ളം, കള്ളന്മാരെ കേമൻ കായംകുളം കൊച്ചുണ്ണി. ഇതൊരു കുരിശാൻ തോന്നുന്നില്ല. കുരിശ് കിടന്ന് ക്രിസ്തുവിനെ മാറ്റുക. ക്രിസ്തു കൃഷ്ണൻ കന്യാമറിയം കാസ കുർബാന കബർ കല്ലറ കാശ് രൂപ കൊന്ത. കാശ് കുറഞ്ഞാലോ കടം കടം കയറി കരഞ്ഞും കൊണ്ട് കുടിക്കും. കല്ല് കള്ളാണെങ്കിലും കൊല്ലം കല്ല് വാത്തിക്ക് ഓടിച്ച കാര്യം പറയും. ഇനി ഞാൻ കേരളത്തെക്കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നത് തന്നെ കായലാണ്. കന്യാകുമാരിക്കും കാസർഗോഡ് ഇടയ്ക്കാണ് കേരളം കൂനി കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതലും കാ കൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ കേൾപ്പിച്ചാലും കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിനെ കണ്ണും കണ്ണൂർ പോകുമ്പോൾ കേരളം കാണുവാനാണ്. കാറിൽ കാണുന്ന കൂട്ട് കയ്യാങ്കളിൽ കേരളത്തിൽ കാണാനേ ഇല്ല. കരക്കും കടലുമിടയിൽ കേര വൃക്ഷങ്ങളുമായി കേരളം കൊള്ളുന്നു. കേരളത്തിലെ കാടുകളിൽ കടുവ, കരടി, കഴുത, കരവാൻ, കങ്കരു, കട്ടന, കാട്ടുപോത്ത്, കുയില്, കുരുക്കൻ, കീരി, കുറുക്കൻ, തുരുൾ, കോതൂർ, കൂട്ട്, കോബ്ര, കരിങ്കുരങ്ങ് എന്നീ കാട്ടുമൃഗങ്ങളുണ്ട്. ഇതൊരു കലയാണെന്നുണ്ടെങ്കിൽ കലയിൽ കൂടുതലും കായാണ്. കൂത്ത്, കൂടിയാട്ടം, കാവടിയാട്ടം, കുറുത്തോട്ടം, കുത്തിയോട്ടം, കടുവാലി, കോൽകളി, കോലെന്ന് കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കൈ, കാല്, കണ്ണ്, കാത്, കരള്, കവിള്, കഴുത്ത്, കക്ഷം, കൺപീലി, കർണം, കുപ്പ, കിഡ്നി, കു കുടവയർ, കൃഷ്ണമണി. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരുണ്ട്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കമാനം, കട്ടൗട്ട്, കള്ളപ്പണം, കയ്യാങ്കട്ടി, കൈട്ടൂരിൽ കൊല, കത്തിക്കുത്ത്, കൂട്ടിക്കെടുപ്പ്, കൊഴ, കൂട്ടുമുന്നണി കഴിഞ്ഞ് കേരളയിൽ വരെ തിരിയുന്ന കേരളത്തിലെ കാകാരന്മാരാണ്. എനിക്കിഷ്ടമുള്ള സിനിമാ താരങ്ങളെ കുറിച്ച് പറയാം. കണ്ണു കാണാത്ത കുരുടനെ കാണികളെ കരയിപ്പിക്കുകയും കായയിൽ ആരംഭിക്കുന്ന കാട്ടിലെ മാനിൻ എന്ന കാ ഗാനമാണ് കലാഭവൻ മണി പാടിയത്. കാട്ടിലെ മാനിൻ്റെ എന്ന് മറ്റൊരു മറ്റൊരു കാഗാനമാണ് കാകാരപ്പൻ്റെ കലാഭവൻ മണി പാടിയത്. കുള്ളനായും കുബേരൻ കസന കമലഹാസനിൽ കായുണ്ട്. നടുക്ക് കായുള്ള ഷക്കീലായിരുന്നു കേരളത്തിലെ കൗമാരക്കാരെയും കോളേജ് കുമാരന്മാരെയും കോരി പെരുപ്പിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ കനകല, കൽപ്പന, കാവേരി, കൊട്ടാരക്കര, കാവ്യമാധവൻ, കുഞ്ചൻ, കുഞ്ചാക്കോ, കവിതന്മ, K P C Kaithapram, K J S, K T S പെടുന്നതിലെല്ലാം കാകാരന്മാരാണ്. ഇനി ഞാൻ കണ്ടു തീർത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത മിക്ക സിനിമകളും കാ സിനിമകളാണ്. ഇവനെ പോലെ എ സിനിമകളല്ല.
ഞാൻ കണ്ടു തീർത്തിട്ടുള്ള കാ സിനിമകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. കമലദളം, കർമ്മതം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിഞ്ഞാലി, കഴകം, കമ്പോളം, കടൽ, കമ്മീഷൻ, കർമ്മ കർമ്മ കഥാനായകൻ, കണ്ണേടക്കടവ്, കള്ളംപുത്രൻ, കള്ളക്കമ്പത്തിൽ, കല്ലിച്ചെല്ലമ്മ, കണ്ടത് കിടന്ന്, കടിഞ്ഞു കല്യാണം, കല്യാണം പറ്റുന്ന കല്യാണ കച്ചേരി, കളമശ്ശേരി കല്യാണം, കടതണ്ടൻപടി, കടമറ്റത്തച്ഛൻ, കള്ളിയങ്കാട്ട് നീലി, കനൽക്കാറ്റ്, കടക്കാറ്റ്, കടവ്, കല്ലുകൊണ്ടൊരു പെണ്ണ്, കന്യാകുമാരി കവിത, കണ്ടമ്പച്ചോട്ട്, കാരത്തക്കിളിക്കുള്ളി, കകത്തുടനം, കാതൊരു കാതൊരു, കാണാമറിയത്ത്, കാരുണ്യം, കാട്, കാലാപാനി, കാർണിവൽ, കാണാക്കനവ്, കാഞ്ചനം, കാവടിയേട്ടം, കാട്ടുകുതിര, കാശ്മീരം, കാബൂളിവാല, കിരീടം, കിലുക്കം, കിലുക്കം പറ്റി, കുരുക്കം പറ്റി, കുറുപ്പന, കണക്കസ്, കുലപതി, കുലം, കൊക്കരക്കോ കഴിഞ്ഞ് കണ്ണൂർ സ്ക്വാഡും കഴിഞ്ഞ് കിങ് ഓഫ് കൊത്തയും കഴിഞ്ഞ് കെ ജി എഫും കഴിഞ്ഞ് കാന്താരയും കഴിഞ്ഞ് കാന്ത വരെ എത്തിയിരിക്കുന്നു കായലാരംഭിക്കുന്ന സിനിമകളെന്ന് ഇവിടെ പറഞ്ഞുകൊണ്ട് ആ, നിർത്തുന്നു. നമ്മുടെ ആകാശം വലിയ നീട്ടാവുന്നല്ലേ ഉള്ളൂ.
ഒരു ചോദ്യം കൂടെ, നമ്മൾ ദുബായെ കുറിച്ചും ദുബായിലെ ഓഡിയൻസിനെ കുറിച്ചും പറഞ്ഞല്ലോ.
ആ ചോദിച്ചു. ആ
ഏഹ് സംവിധാനം ചെയ്ത ചിത്രം ഗാനഗന്ധർവൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ മുണ്ടത്തിക്കോടും തൃപ്രയാറൊക്കെയാണ്.
അതെ.
തൃശ്ശൂരിനെ കുറിച്ചും തൃശ്ശൂർക്കാരെ കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ കൺക്ലൂഡ് ചെയ്യാം.
ആ, ഈ വണ്ടിയിൽ നമ്മൾ ഫസ്റ്റിലോട്ടും സെക്കൻഡിലോട്ടും തേർഡിലോട്ടും ഫോർത്തിലോട്ടും ഒക്കെ പോകണമെങ്കിൽ ഇതിൻ്റെ നടുക്ക് ന്യൂട്രൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ഉവ്വ്.
ഫസ്റ്റിൽ എവിടെ പോകണമെങ്കിലും ഈ ന്യൂട്രൽ തൊട്ടിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുപോലെ കേരള സംസ്ഥാനത്തെ എപ്പോഴും ഏറ്റവും ന്യൂട്രലാക്കി നിർത്തുന്ന, അതിൻ്റെ എല്ലാ മേഖലകളെയും തുല്യമാക്കി നിർത്താൻ കഴിവുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അത് വടക്കൻ കേരളമായിക്കോട്ടെ, ഏഹ് തെക്കൻ കേരളമായിക്കോട്ടെ, മധ്യ കേരളം എന്ന് പറയുന്നതിനകത്ത് പോലും അല്ല തൃശ്ശൂർ. തൃശ്ശൂർ എപ്പോഴും വളരെ ഇൻഡിപെൻഡൻ്റായി നിൽക്കുന്ന, ഈ എല്ലാ ജില്ലകളെയും തമ്മിൽ ഏകോപിപ്പിക്കുന്ന ഒരു സാംസ്കാരികമായ ഔന്നത്യമുള്ള ആളുകൾ താമസിക്കുന്ന, ഏറ്റവും കൂടുതൽ നർമ്മബോധമുള്ള ആളുകൾ താമസിക്കുന്ന, ചിലപ്പോഴൊക്കെ ഏഹ്, വഴക്കിടുന്ന കണ്ടാൽ പോലും നമുക്കൊരു സ്നേഹമൊക്കെ തോന്നും. നമ്മൾ നമ്മുടെ എൻ്റെ നാട്ടിലൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഇടി തെറിയൊക്കെ പറഞ്ഞാലും കുറേ നേരം മുണ്ടൊക്കെ മടക്കി ഒന്നുമില്ല, ഒ- ഒരു തേങ്ങയും ചെയ്യില്ല.
എന്തിട്ട് തേങ്ങയുടെ
തേങ്ങ തെറിയായിട്ടുള്ള ഒരേ ഒരു ജില്ല തൃശ്ശൂരാ. വേറെ ഒരു ജില്ല തേങ്ങ എന്നൊന്നും പറഞ്ഞാൽ കോട്ടയത്തൊന്നും എടുക്കുകയില്ല, തെറിയായിട്ട് എടുക്കില്ല.
അതെ.
തൃശ്ശൂർ തേങ്ങ നല്ലൊരു തെറിയാണ്.
എന്നിട്ട് ശരിക്കും നാളികേരെന്നും പറയും.
അതിന് നാളികേരെന്നും പറയും, തേങ്ങ തെറിയാണ്.
അതെ.
അങ്ങനെ ആ, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലമാണ് തൃശ്ശൂർ.